എൻ്റെ തറവാട്ടിൽ പോക്ക് വരവിൻ്റെ ശല്യമുണ്ട്. ആരെയും ഇതുവരെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. ഉറങ്ങിക്കിടക്കുന്ന ബാത്റൂമിൽ വെള്ളം ഉപയോഗിച്ചതും 2 ചെരുപ്പിൽ ഒരു ചെരുപ്പ് ഉപയോഗിച്ചതായി കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. വേറെയും ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വീട്ടിൽ താമസിച്ചുകൂടെ എന്ന് ചോദ്യം.
താമസിക്കുന്ന ഈ പ്രശ്നം പരിഹരിക്കന്നെ വേണം. അതായത് നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുന്ന രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നേ ഉള്ളൂ. അവൻ വരുന്നുണ്ടെങ്കിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് തന്നെ പോവുള്ളൂ. അവൻ വരിക എന്നുള്ളതാണ് പ്രശ്നം. അവൻ വെറുതെ പോകില്ല, കാര്യം കാണുന്നുണ്ടാവില്ല. അത് നിങ്ങളെ ഓഫലത്താണ്. മഹാന്മാർ വന്നാൽ ഒരു അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു മഹാൻ, ഒരു തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിം ആ വീട്ടിൽ വന്നാൽ കയറൂല. എന്തുകൊണ്ട്? അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും അടയാളം, ആ വീട്ടിൽ കയറൂല. നമ്മൾ ഗാഫിലീങ്ങളാണ്. അപ്പൊ നമുക്ക് ഈ അടയാളങ്ങൾ കാണാൻ കഴിയില്ല. ചിലപ്പോൾ കുട്ടിക്കോ കുട്ടിൻ്റെ കുട്ടിക്കോ ഒരു മെഡിക്കൽ കോളേജിൽ ഡോക്ടർക്ക് ഒരു പ്രശ്നം ബാധിച്ചു. അങ്ങനെ ഈ മെഡിക്കൽ കോളേജ് ഡോക്ടർ ആരോ പറഞ്ഞിട്ട് 4 വർഷം മുമ്പ് എൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാനത് പഠിച്ചു പഠിച്ചു നോക്കുമ്പോൾ ഇയാൾക്ക് എന്തോ അസ്വാഭാവികമായ പ്രശ്നങ്ങളുണ്ട്. അപ്പം അത് ശൈത്താനെ ചികിത്സിപ്പിക്കാവുന്ന ഒരു കാര്യമായ ആളെ ഞാൻ കണ്ടെത്തുകയും അയാളെ ഏൽപ്പിക്കുകയും അയാൾ 6 മാസത്തെ പണിയെടുക്കുകയും ഒഴിവാക്കുകയും ചെയ്തു. അപ്പം ഈ പ്രശ്നം കണ്ടെത്തിയപ്പോൾ ഇത് ഇയാളുടെ പ്രശ്നമല്ല, ഇയാളുടെ ബാപ്പാടെ ബാപ്പാടെ കാലത്ത് കുടുംബത്തിൽ കയറി കൂടിയ ഷെയ്ത്താൻ ആക്ട് ചെയ്തതാണ്. ഇപ്പോൾ ഷെയ്ത്താൻ വന്ന ഉടനെ ആക്ട് ചെയ്തോളണമെന്നില്ല, തലമുറകൾ കഴിഞ്ഞാലും ആക്ട് ചെയ്യും. ഇയാൾക്ക് വന്ന സീറല്ലത്, പിന്നെ ബാപ്പാടെ ബാപ്പാക്ക് വന്ന സീറ. വീടും മാറിയിട്ടുണ്ട്. ഇയാൾ പെരിന്തൽമണ്ണ പരിസരത്താണ്. ഇപ്പോൾ ഇയാൾ അവിടെയല്ല, അവിടുന്ന് ഒരു 50 കിലോമീറ്റർ ഇപ്പുറത്താണ് ജോലി ചെയ്യുന്നത്. ഷെയ്ത്താൻ പ്രശ്നം ഉണ്ടാക്കി. വീട്ടിലൊരു സുഖം ഉണ്ടാവില്ല, കുട്ടികൾ പറഞ്ഞാൽ കേൾക്കൂല, ഓതാന്ന് പറഞ്ഞാൽ കുട്ടികൾ ഓതൂല. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലൊക്കെ നല്ല ഓത്തും പാട്ടൊക്കെ നടന്നിരുന്ന വീടാണ്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അയാൾ ഓഫീസിൽ കയറി ചെന്നാൽ ഓഫീസിലെ സഹപ്രവർത്തകന്മാർക്ക് ഇയാളോട് ദേഷ്യം. ഒന്നും അയാൾ അവരെ ചെയ്യുന്നില്ല. പക്ഷേ ഒരു നെഗറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കും. ആര്? ശൈത്താൻ. യാക്കൂബിൻ്റെ കയ്യിൽ പൈസ ഉണ്ട് ഭൂമി എടുക്കാൻ, കരീമിൻ്റെ കയ്യിൽ ഭൂമിയുണ്ട്. ഈ ഭൂമി നിങ്ങൾക്ക് എടുക്കുന്നതിന് വിരോധമൊന്നുമില്ല. നിങ്ങൾ രണ്ടാളും കച്ചവടത്തിന് ഇരിക്കുന്ന നേരത്ത് നിങ്ങളിൽ സിഹർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ 99% ഈ കച്ചവടം നടക്കൂല. അതായത് ഒരു നെഗറ്റീവ് എനർജി അവിടെ ആരുൽപ്പാദിപ്പിക്കും, എന്നിട്ട് നേരെ അയാൾക്ക് കൊടുക്കും. നിങ്ങളെപ്പറ്റി തന്നെ ഇയാളെ നമുക്ക് ശരിയാവൂല എന്ന് തോന്നും. ഒരു കാരണമല്ല. എന്തേ കച്ചവടം മുടങ്ങി? പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, കച്ചവടം മുടങ്ങി. എന്താ കാരണം? നിങ്ങൾക്ക് ബാധിച്ച സിഹർ. അപ്പൊ ആ സിഹർ ഒഴിവാക്കന്നെ വേണം. ഒരു നെഗറ്റീവ് എനർജിയാണ് ഉൽപ്പാദിപ്പിക്കും. നേരെ മറിച്ച് ആ നെഗറ്റീവ് എനർജി ഇല്ല, നിങ്ങൾ അസ്മാഉൽ ഹുസ്നയൊക്കെ ചൊല്ലിപ്പോയി, നിങ്ങൾ അയാളെ പറ്റിക്കണമില്ല, ആ കച്ചവടം നടക്കും. എന്തുകൊണ്ട്? ആ കച്ചവടം നടത്താനാണ് ഇതിന്റെ മോക്കലിങ്ങൾ അധ്വാനിക്കുക. ഇന്ന് അയാളെ പറ്റിക്കണമില്ല, അയാൾ നിങ്ങളെയും പറ്റിക്കണില്ല, ഇവിടെയും പറ്റിക്കലൊന്നുമില്ല. പറ്റിക്കാണെന്ന് തോന്നിപ്പിക്കാണ് ആര്? നിങ്ങൾക്ക് സിഹർ ബാധിച്ചപ്പോഴും നിങ്ങളയാളെ പറ്റിക്കണില്ല, പക്ഷെ അയാൾക്ക് തോന്നുകയാണ് നിങ്ങൾ ആരാണ്, ഒരു പറ്റിക്കലേരനാണ്. ഇതാരാ ഉൽപ്പാദിപ്പിച്ച്? നിങ്ങളെ തടിയിലെ ശൈത്താൻ. സിഹർ ബാധിച്ചോ നെഗറ്റീവ് എനർജിയും നിർബന്ധമാണ്.
അനങ്ങാൻ കഴിയില്ല.
കുട്ടികൾക്കുണ്ടാകുന്ന അപസ്മാരം പൈശാചിക ഇടപെടൽ കൊണ്ടാണോ? എന്താണ് പ്രതിവിധി?
ഫിസിക്കലായി അടിസ്ഥാന കാരണങ്ങളുണ്ടാവും, പക്ഷേ അതിനുള്ളിൽ ശൈത്താൻ കയറും. അടിസ്ഥാനം ഫിസിക്കലി കാരണമാണ്, പക്ഷെ അതിൻ്റെ ഉള്ളിൽ എന്ത് കയറും? ഇപ്പോൾ വയറുവേദന ഫിസിക്കലി കാരണം, അതിൻ്റെ ഉള്ളിൽ ആര് കയറും? ശൈത്താൻ. ശൈത്താൻ കയറിയാലുണ്ടാവും. രണ്ട് മറുപടിയാണുള്ളത്. ഒന്ന്, ഫിസിക്കലി കാരണം കൊണ്ടുണ്ടായ അപസ്മാരത്തിൻ്റെ ഉള്ളിലൂടെ ആര് കയറും? ശൈത്താൻ. രണ്ട്, ശൈത്താൻ്റെ കാരണവും കൊണ്ടും അപസ്മാരം ഉണ്ടാവും. എല്ലാ രോഗം ഉണ്ടാവും. അന്നി മസ്സനിയ ശൈത്താനു ബിനുസുബിൻ വഅദാബ്. സയ്യിദ്ന അയ്യൂബ് ശാരീരിക രോഗമാണ് ഉണ്ടായത്. ആർക്ക്? മാനസിക രോഗം ഒരിക്കലും അമ്പിയാക്കൾക്ക് ഉണ്ടാവില്ല. മാനസിക പ്രശ്നം ആർക്കുണ്ടാവില്ല? അമ്പിയാക്കൾക്ക് ഉണ്ടാവില്ല. ലോകത്തൊരു നബിക്കും ഭ്രാന്തുണ്ടായിട്ടില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. പരിശുദ്ധ ഖുർആനിലുണ്ട്, എന്നെ മസ്സനിയ ശൈത്വാൻ, എന്നെ സ്പർശിച്ചു അശൈത്വാൻ പിശാച്, അത് കാരണം എനിക്ക് രോഗം വന്നു എന്ന് ആര് പറയുന്നുണ്ട്? അപ്പൊ അയ്യൂബ് നബിക്ക് അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഫിസിക്കലി രോഗങ്ങളാണ്, എന്തല്ല മെന്റലി രോഗം ഒരിക്കലും ആർക്കുണ്ടാവില്ല. അമ്പിയാക്കൾക്ക് മെന്റലി രോഗം ഉണ്ടാവുന്നില്ല, ഒരിക്കലും ഉണ്ടാവില്ല. എന്തുകൊണ്ട്? കൗല് മർദൂദാവും. ഒരാൾക്ക് ഭ്രാന്തുണ്ടായാലും കൗല് മർദൂദാവും. അതിപ്പോഴും ഇപ്പം നിങ്ങളൊരു കാര്യം പറഞ്ഞൊരു പ്രഭാഷണം നടത്തുകയാണെങ്കിൽ ജനങ്ങൾ നിങ്ങളെ പറ്റി എന്താ പറയുക? ഓന് പിരാന്താണ്. എന്തിനാ പറയുന്നത്? പിരാന്താണ്, ആശുപത്രി കൊണ്ടുപോകാൻ വേണ്ടിയല്ല, കൗല് മർദൂദാക്കണം. ഒരാളൊരു കാര്യമായ ഒരു സാമൂഹിക പ്രശ്നത്തിനെ കുറിച്ച് എതിരായി പ്രസംഗിച്ചാൽ ഈ എതിരാളികൾ പിന്നെ വേഗം എന്താ പറഞ്ഞു വരുത്തുക? മൂപ്പര് പറഞ്ഞതിൽ കുറച്ച് കാര്യമുണ്ടെന്നല്ല പറയാ, ഓന് പിരാന്താന്ന് നമുക്കറിയില്ലേ, ഇതെന്തിനാ പറയുന്നത്? പിരാന്താന്ന് പറഞ്ഞ അയാളെ വാക്ക് തള്ളി. എന്നോ ഒരിക്കൽ പിരാന്തായ മതി, പിന്നെയും എന്തെങ്കിലും കാര്യമായി അയാൾ ചൂടായി സംസാരിക്കാൻ പറഞ്ഞു, ഓൻ പണ്ട് സോക്കടുള്ളതാണ്ടോ അങ്ങനെ വിചാരിക്കുക. ഈ അവസ്ഥ അമ്പിയാക്കൾക്ക് ഉണ്ടാവില്ല. അമ്പിയാക്കൾക്ക് ഭ്രാന്തേ ഉണ്ടാവില്ല, മാനസിക രോഗം ഉണ്ടാവില്ല. അപ്പൊ എന്ത് രോഗം അത്? ഫിസിക്കലി രോഗം, ശാരീരിക രോഗം. ആരാണ് ഈ ശാരീരിക രോഗത്തിന് മേൽ പ്രവർത്തിച്ച്? അന്യമസ്സനിയ ശൈത്വാൻ. അപ്പൊ മാഷ ചോദ്യത്തിനുള്ള മറുപടി, ഫിസിക്കലി മരുന്നുകൾ ചെയ്യേണ്ടതുണ്ട്, അതതിൻ്റെ നിപുണന്മാരെ. അതേ സമയത്ത് ഈ വിഷയത്തിൽ നിപുണന്മാരായ ആത്മീയ ചികിത്സാരികളെയും കണ്ടെത്തി അങ്ങനത്തെ സാധനം അതിൽ കയറി കൂടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും പ്രതിവിധി ഉണ്ടാക്കുകയും വേണം.
പ്രത്യേക അമലുകൾ ചെയ്ത് ജിന്ന് വരുത്തുന്നതിന് പകരം ആ സ്ഥാനത്ത് ശൈത്താൻ വരുമോ എന്ന്?
ശൈത്താനാണ് വരിക. ഞങ്ങളോട് പറഞ്ഞില്ലേ, ജിന്ന് നിങ്ങളെ സഹായിക്കാൻ നിങ്ങൾ മുഅ്മിനായ മതി. നിങ്ങൾ വരുത്തിക്കൂട്ടുന്ന കാര്യങ്ങൾ മുഴുവൻ അപകടമായിരിക്കും. നിങ്ങൾക്ക് ജിന്ന് കിട്ടും. എന്തിനാ നിങ്ങൾക്ക് ജിന്ന്? ആ ജിന്ന് എന്തിനാണ്? നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾക്ക് എന്തോ കുതിര വിടാനല്ലേ, ജിന്നിനല്ല എന്തിനാ? പിന്നെ നിങ്ങൾ അങ്ങനത്തെ ഒരു സ്ഥാനത്തുള്ള ആളാണെങ്കിൽ നിങ്ങളെ വെറുതെ സഹായിക്കുമാർ. ശൈഖുനാ ശംസുൽ ഉലമ റഹ്മഹുല്ലാ അവരെ സഹായിക്കുന്ന ജിന്നുകളുണ്ട്.
എന്തുകൊണ്ട് അവർ അത്ര വലിയ ആളാണ്? തൃപ്പഞ്ച് മുഹമ്മദ് മുസ്ലിയാർക്ക് ജിന്നുകളെ മൂല്യരെന്നാ ചിലർ പറയുന്നത്. ജിന്നുകൾ മൂല്യരല്ല, ജിന്നുകൾ എന്ത് ചെയ്യുന്നതാണ്? സഹായിക്കും. കാരണം ജിന്നുകൾ മുഅ്മിനീങ്ങളുണ്ടാവും. ഞാൻ പിന്നെ പറയാം, ഒക്കെ ഞാൻ എഴുതി വെച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ജിന്നുകളെ കൂട്ടത്തിൽ വലിയ വലിയ ഔലിയാക്കളുണ്ട്. ഇൻസുകളെ കൂട്ടത്തിലെ ഔലിയാക്കൾ, ഇൻസുകളുടെ കൂട്ടത്തിലെ ഔലിയാക്കളെ ജിന്നുകളെ കൂട്ടത്തിലെ ഔലിയാക്കൾ എന്തുണ്ട്? ഷറഫിൽ എന്തായാലും മറ്റൊരു താഴ്ന്നവരാണ്. ഈ നേരെ നിന്നാ സഹായിക്കും. ഈ നേരെ നിന്നാൽ മതി. ഈ ഹക്ക് പറഞ്ഞാൽ നിന്നെ സഹായിക്കും. ഈ ഹക്കിൻ്റെ ഒപ്പം പോകണം. ആകാശം പൊളിഞ്ഞാൽ ചേച്ചി പേടിക്കണ്ട. അതേസമയത്തിൽ അതിൽ ഞാൻ കള്ളത്തരം കടത്തി കുടുങ്ങും ചെയ്യും. നേരാണെങ്കിൽ പേടിക്കണ്ട. ആകാശ ഭൂമിയിലെ 800 കോടി ജനങ്ങളെതിരായാലും അള്ളാഹു സഹായിക്കും, നമ്മൾ പറഞ്ഞത് നേരാണെങ്കിൽ. അപ്പൊ ഉപാസിച്ച് ജിന്നിനെ വരുത്താൻ ശ്രമിക്കരുത്. ജിന്ന് ഹാജറാവുമ്പോൾ ചില ആളുകൾ രക്തം കൊണ്ട് ജിന്ന് വരും. ആ ജിന്നിനെ വിശ്വസിക്കരുത്, ശ്രദ്ധിക്കണം. രക്തം കാണിക്കും, ഒറിജിനലാവില്ല. രക്തം നജസാണ്. നജസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടാവും. ഒരു കാര്യം ഉറപ്പിച്ചോളി, ജിന്നിനെ കിട്ടാനുള്ള പണിയൊന്നും നിങ്ങൾ എടുക്കണ്ട. നിങ്ങൾ എന്തായാൽ മതി, നേരെ ജീവിച്ചത്. നിങ്ങൾ വിചാരിച്ച ആളാവൂല വരിക. പിന്നെ വലിയ ആളുകൾ നിങ്ങൾ പറഞ്ഞാലോട്ട് വരൂല. എന്ന് പറയും. ജിന്നുകളെ കൂട്ടത്തിൽ 1% മാത്രം നല്ല ജിന്ന്, 99% മോശം ജിന്ന. അതന്നെ മനുഷ്യനും 99% മോശം മനുഷ്യനാ. 1% മനുഷ്യന്മാരെ എന്തുണ്ടാവുള്ളൂ ഈ മുക്കറബീങ്ങൾ നല്ല കൂട്ടർ. ഇപ്പം നമ്മളൊക്കെ നല്ലവരാണല്ലോ, മോശപ്പെട്ടവരല്ലേ? നമ്മൾ നല്ലവരല്ലേ? ആണ്. നമ്മൾ മോശപ്പെട്ടവരല്ലേ? ആണ്. നമ്മളെ പറ്റി നല്ലവരെന്ന് പറയാൻ പറ്റില്ല. നല്ലവര് എന്ന് പറഞ്ഞ കൂട്ടർ വളരെ റയർ കേസാ. അവർക്ക് വലിയ പണി പടച്ചോ ഏൽപ്പിച്ചാലുണ്ടാവും. ഇജ്ജ് കുറെ ദിക്റിയല്ലേ കൊണ്ട് ഓര് വരൂല. ആ സമയത്ത് വേറെ ആളാണ് കയറും. അപ്പൊ നേരെ നിന്നെ കൊണ്ട് ഈ നാശത്തിലെത്തിക്കാൻ കഴിയും. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പണി ഇന്നത്തെ കാലത്ത് ഇജ്ജ് എടുക്കണ്ട. പിന്നെ അത്രയും വലിയ ഒരാൾ നിനക്ക് ഞാനൊരു ജിന്നിനെ വഴിപ്പെടുത്തി തരാം എന്ന് പറഞ്ഞാൽ ഓക്കെ. പക്ഷെ അതുകൊണ്ട് പിന്നെ ഇജ്ജ് കുടുങ്ങും, പിന്നെ തിരിച്ചു കൊടുക്കാൻ കഴിയൂല. ഒരു പണിയില്ലാതെ കുത്തിരിക്കുന്ന ജിന്നുകളുണ്ടാവും. ഒരു സിഹർ ബാത്തിലാക്കി തന്ന ഒരാൾക്ക് 10 ലക്ഷം ഉറുപ്പ്യങ്ങൾ കൊടുത്താലും അയാൾക്ക് നഷ്ടവും നിങ്ങൾക്ക് ലാഭമാണ്, ഉറപ്പ്. കാരണം ഇവർക്കൊരു നെറ്റ്വർക്ക് ഉണ്ടാവും, ഇയാളെ ആക്രമിച്ചുകൊണ്ടിരിക്കും, ഇയാളെ ഉപദ്രവിക്കാൻ ചെയ്യും. ആര്? നിങ്ങളെ ഉപദ്രവം അവസാനിച്ചു. അതേ സമയത്ത് ഇന്ന് നമ്മൾ പൈസ കൊടുക്കുന്നത് സീർ ബാത്തിലാക്കി തരാന്ന് പറഞ്ഞാക്കാണ്, അയാളെ കൊണ്ട് ബാത്തിലാവൂല. അപ്പം നിങ്ങൾക്ക് നഷ്ടമാണ്, ഒരു ഉറുപ്പെടുത്താലും നഷ്ടമാണ്. ഇന്ന് ഞാൻ സീർ ബാത്തിലാക്കി തരാമെന്ന് പറഞ്ഞ ആസാമികളുണ്ട്. ഈ ആസാമികൾക്ക് നിങ്ങൾ ഒരു ഉറുപ്പ്യ കൊടുത്താലും നിങ്ങൾക്ക് നഷ്ടമാണ്. ഒരാൾ അടുത്ത് സിഹർ ബാത്തിലാക്കാൻ വേണ്ടി 6 മാസം പോയിട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ഈ രോഗിയെ കണ്ടു, എന്തേണ്ടായത്, കാര്യങ്ങളൊക്കെ നടന്നോ? അപ്പൊ പറഞ്ഞു നടന്നു, മൂപ്പര കാര്യം നടന്നു.
നമ്മളെ കാര്യം നടന്നിട്ടില്ല, നമ്മളെ കാര്യം നടക്കൂല, അതിന് മൂപ്പര് കൂടെ കഴിയൂല. അതിലൊന്നും നിങ്ങൾ വഞ്ചിതാണ്ട, നിങ്ങൾ നേരെ പോയാൽ മതി. വക്കാന ഹക്കൻ അലൈന നസ്റുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സഹായിക്കൽ എൻ്റെ ബാധ്യത എന്ന് ആര് വന്നിട്ടുണ്ട്? അല്ലാഹ്. പിന്നെ എന്തിനാ പേടിക്കണേ? പിന്നെ നമ്മൾ പിന്നെ ശൈത്താൻ ആക്രമിക്കണേ, നമുക്ക് ഇനി നന്നാവാണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം സെഹർ ബാത്തിലാക്കേണ്ടതല്ല. നല്ല ആളുകളെത്ത് കിട്ടിയാൽ ഒരു എളുപ്പം ബാത്തിലാവും. അതേ സമയത്ത് ഈ വ്യക്തി മോശപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഓൻ്റെ കയ്യിലുള്ള സാധനം കൂടി നമ്മളെ തലയിൽ കയറും. ഒരു ശൈത്താനെ ബാത്തിലാക്കാൻ വേണ്ടി നടന്നിട്ട് പിന്നെ 100,000 ശൈത്താൻ തലയിൽ കയറും. അള്ളാഹ്.